എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നഗരസഭ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ പട്ടണവാസികൾക്ക് അല്ലെങ്കിൽ പട്ടണത്തിലേക്ക് വരുന്ന ആളുകൾക്ക് അവരുടെ ജീവന് സുരക്ഷയില്ല എന്നുള്ളൊരു സംഗതിയിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ജീവന് സുരക്ഷയില്ല എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് റോഡുകൾ, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ സംഭവം തെരുവ് നായ്ക്കളെ കൊണ്ടുള്ള ശല്യമാണ്. നമുക്കറിയാം, Chalakudy saint Mary's forane church, Kannampuzha temple, അതുപോലെ തന്നെ മാർക്കറ്റ്, കൂടപ്പുഴ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അതിരാവിലെയോ രാത്രിയോ നമുക്ക് ഒറ്റയ്ക്ക് വണ്ടിയിൽ സഞ്ചരിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. അല്ലെങ്കിൽ ലവന്മാർ വന്ന് നമ്മളെ കടിക്കും. ഇത് വണ്ടിയിൽ പോ പോകുന്ന ആളുകളെ വരെ ആക്രമിക്കുന്ന രീതിയിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചാലക്കുടി സൗത്തിൽ ഫ്ലെക്സ് സെൻറ്റർ നടത്തുന്ന ആൻ്റണി എന്ന് പറയുന്ന ചേട്ടന്, ആ ചേട്ടനൊരു അപകടം ഉണ്ടാകാനുള്ള പ്രധാന കാരണം തെരുവ് നായയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖ മുഖമൊക്കെ വളരെ വിരൂപമായി പോയി. അപ്പോൾ എത്രമാത്രം അപകടങ്ങളാണ് സംഭവിക്കുന്നത്. അതുമാത്രമല്ല, ഇവർ കൂട്ടമായിട്ടാണ് ആക്രമിക്കുന്നത്. ഈ മാർക്കറ്റിൻ്റെ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ മാർക്കറ്റ് മൊത്തം ഇവർ ഒരു സേനയായിട്ട് നിന്ന് വരുന്ന ആളുകളെ ആക്രമിക്കുന്ന രീതിയാണ് രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചാലക്കുടിയിലെ എൽ ഡി എഫ് കൗൺസിലർമാരുടെയും സ്വതന്ത്ര കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഒപ്പം ചാലക്കുടിയിലെ ചാലക്കുടി നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷിൻ്റെ നേതൃത്വത്തിൽ ചാലക്കുടിയിലെ വിവിധ സംഘടനകളുടെ, അതായത് റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയുള്ള ക്രാക്റ്റിൻ്റെ ഭാരവാഹികൾ, മറ്റ് ക്ലബ്ബുകൾ, മർച്ചൻ്റ് അസോസിയേഷൻ തുടങ്ങിയവയുടെ സംഘ സംഘടനകളുടെ ഭാരവാഹികളെ വിളിച്ച് ഇന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ചേംബറിൽ ഒരു മീറ്റിംഗ് കൂടുകയാണ്. ഈ പ്രശ്നത്തിൽ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ പ്രധാനമായിട്ട് അവർ ഉന്നയിക്കുന്ന സംഭവം, ഇതിനുള്ള ഷെൽട്ടർ സർക്കാർ സംവിധാനങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ടുള്ള ഷെൽട്ടർ സംവിധാനങ്ങൾ ചാലക്കുടി നഗരസഭയിൽ ഇതുവരെയായിട്ടും നടപ്പിലാക്കിയിട്ടില്ല. അത് ഉടനെ തന്നെ നടപ്പിലാക്കുക. അത് നടപ്പിലാക്കാത്തിടത്തോളം കാലം ഈ പട്ടി കടിച്ചൊക്കെ ഉണ്ടാകുന്ന ചികിത്സാ ചെലവ് നഗരസഭ വഹിക്കണമെന്നുള്ള കാര്യം കൂടിയാണ് അവർ ഉന്നയിക്കുന്നത്. ഇതിൽ നഗരസഭ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ലെങ്കിൽ ശക്തമായ സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നാണ് സംഘടനാ ഭാരവാഹികളും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കൗൺസിലർമാരും ഇന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കെന്തായാലും ഈ പ്രതിഷേധ പരിപാടിയിലേക്കും അതുപോലെ തന്നെ ഈ സംഘടനാ ഭാരവാഹികളുടെ യോഗത്തിലേക്കും കടന്നു ചെല്ലാം.
ചാലക്കുടി നഗരസഭ അതിർത്തിക്കുള്ളിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായകളുടെ ശല്യം ഉടനടി ഇല്ലായ്മ ചെയ്യാൻ ആവശ്യമായ നടപടികൾ നഗരസഭാ അധികൃതർ സ്വീകരിക്കണമെന്ന് പൗരപ്രമുഖരുടെ യോഗം ആവശ്യപ്പെട്ടു. നഗരസഭാ പ്രതിപക്ഷ പാർലമെന്ററി പാർട്ടി ലീഡറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ തെരുവുനായ ശല്യം ഇല്ലായ്മ ചെയ്യുക, തെരുവുനായകളുടെ വന്ധീകരണം ഉറപ്പുവരുത്തുക, വാക്സിനേഷൻ നിർബന്ധമായി നടപ്പിലാക്കുക, എ ബി സി പദ്ധതി ഉറപ്പുവരുത്തുക, തെരുവുനായകൾക്ക് ഷെൽട്ടർ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾക്കൊപ്പം നടപടികൾ ഉറപ്പുവരുത്തുന്നതുവരെയുള്ള കാലയളവിൽ നഗരസഭാ പരിധിയിൽ തെരുവുനായകളുടെ ആക്രമണത്തിൽ ഇരയാകുന്നവരുടെ പൂർണ്ണ ചികിത്സാ ചെലവ് നഗരസഭ വഹിക്കുക തുടങ്ങിയ ആവശ്യങ്ങളടങ്ങിയ നിവേദനം നഗരസഭാ ചെയർമാന് നൽകി.
പ്രതിപക്ഷ parliamentary party leader C S Suresh, deputy leader Biji Sadanandan, കൗൺസിലർമാരായ K S Sunoj, Shaija Sunil, Lilly Jose, merchants association president Joy Moothedan, secretary Binu Manjali, Joby Meledath, വ്യാപാരി വ്യവസായി സമിതി നേതാവ് ജോസ് പോൾ, റെസിഡൻഷ്യൽ അസോസിയേഷൻ കൂട്ടായ്മ cracked secretary P D Dinesh, Y's Men's club president Mens Kannookadan, Jayan Kalabhavan, Chalakudy rotary club secretary advocate K Kunjumon തുടങ്ങിയ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. ചാലക്കുടി നഗരസഭാതിർത്തിക്കുള്ളിൽ തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ചാലക്കുടി നഗരസഭാ ചെയർമാന്റെ അനങ്ങാപ്പാറ നയം വെടിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സത്വരമായ നടപടിക്രമങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും കാണിച്ച് മുൻപ് എൽ ഡി എഫ് പ്രതിപക്ഷാംഗങ്ങളും സ്വതന്ത്രാംഗങ്ങളും ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
സമരം ചെയ്തു, പ്രതിഷേധ ധർണ നടത്തി. ചാലക്കുടിയിലെ പ്രമുഖ ക്ലബ്ബുകൾ, മർച്ചന്റ്സ്, ക്രാക്റ്റിലെ ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ, അതുപോലെ വിവിധ ക്ലബ്ബുകൾ എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഒരേ മനസ്സോടെ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ പ്രവൃത്തി. ഒരു കാരണവശാലും ഇനി തെരുവുനായ്ക്കള് ചാലക്കുടി നഗരസഭയിൽ ഉണ്ടാവാൻ പാടില്ല. അതായത് കുട്ടികൾ, അതുപോലെ അംഗനവാടി പരിസരത്ത്, ദേവാലയങ്ങൾ, മാർക്കറ്റ്, ഈ മൂന്ന് സ്ഥലത്താണ് ഇവര് വട്ടം കൂടി പത്തോളം വരുന്ന അല്ലെങ്കിൽ പതിനഞ്ചോളം തെരുവുനായ്ക്കൾ വന്നിട്ട് മനുഷ്യരെ ആക്രമിക്കുന്ന രീതി വരുന്നുണ്ട്. ദിവസം രണ്ടുപേരെങ്കിലും ഗവൺമെന്റ് ആശുപത്രിയിൽ പട്ടി കടിച്ചും പട്ടി വട്ടം ചാടി വീണിട്ടും ഒക്കെ കിടക്കുന്നുണ്ട്. ഇത് ഞങ്ങള് ഇതില് രാഷ്ട്രീയമൊന്നുമില്ല. എനിക്ക് ഇവിടെ വന്നവർക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, പക്ഷെ ഇതിൽ രാഷ്ട്രീയമില്ല. ഇത് ജനങ്ങൾക്ക്, ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണം. ചാലക്കുടി മുനിസിപ്പാലിറ്റി അകത്ത് ഞങ്ങൾക്ക് പുറത്തിറങ്ങി നല്ല രീതിയിലുള്ള ഞങ്ങളുടെ കുട്ടികളെ പുറത്തേക്ക് ഇറങ്ങി വിടുമ്പോൾ ഭയമില്ലാതെ ഇറക്കി വിടാനായിട്ടുള്ള സാധിക്കണം. അതിന് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് എല്ലാവരും സാന്നിധ്യത്തിൽ ചെയർമാൻ ഒരു കത്ത് കൊടുക്കും. ചെയർമാൻ ഇതിൽ ഒരു കാര്യം പോലും ചെയ്തില്ലെങ്കിൽ ശക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് മർച്ചൻസും ക്രാക്റ്റും അല്ലെങ്കിൽ Y's Men club, rotary club പോലുള്ള സംഘടനകൾ പറഞ്ഞിട്ടുള്ളത്. ആ ചെയർമാൻ്റെയും അല്ലെങ്കിൽ നഗരസഭയുടെയും കണ്ണ് തുറക്കും വരെ ഞങ്ങൾ ഇതിന്റെ പിന്നാലെ ഉണ്ടാവും.
എൻ്റെ വാർഡിലെ ഒരു ആന്റണി എന്ന് പറയുന്ന ഒരാൾ വെളുപ്പിന് മൂന്ന് മണിക്ക് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് വരികയായിരുന്നു. വരുന്ന വശം ഒരു പട്ടി ഓടി വന്ന് മുമ്പിൽ ചാടുകയും അദ്ദേഹം തെറിച്ച് വീണ് വളരെ ഗുരുതരാവസ്ഥയിൽ നാക്ക് പോലും മുറിഞ്ഞ് ഒരു അഞ്ചര ലക്ഷം രൂപ ചെലവായി ഹോസ്പിറ്റലിൽ ഒരു മാസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. ഒരുപാട് അപകടങ്ങളാണ് അദ്ദേഹത്തിന് ഈ നായയിൽ മൂലം ഉണ്ടായത്. പല്ല് പോയി, നാവ് മുറിഞ്ഞു പോയി, സ്റ്റിച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തോളം അദ്ദേഹം റെസ്റ്റിലായിരുന്നു. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു അന്ന് അപകടം ഉണ്ടായിരുന്നത്. ഈ തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം ഞങ്ങളുടെ കൗൺസിലേഴ്സിന് പോലും വെളിച്ചാകുമ്പോൾ എനിക്കുന്നത് തന്നെ ഈ നായ്ക്കളുടെ ശല്യമുണ്ടെന്ന് പറഞ്ഞ ആളുകൾ വിളിക്കുന്നതാണ്. എൻ്റെ വാർഡിൽ ഒരുപാട് ആളുകൾ ഇതിന് വേണ്ടിയിട്ട് നഗരസഭയിൽ വന്ന് ചെയർമാനെ കാണുകയുണ്ടായി. ഒരു പത്ത് മുപ്പത് ഫാമിലിയാണ് അന്ന് വന്നത്. അപ്പോഴും ചെയർമാൻ പറഞ്ഞത് നമുക്ക് ഷെൽട്ടർ ഇല്ലാത്ത കാരണം ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ പറ്റില്ല എന്നാണ് അന്ന് പറഞ്ഞത്. ഈ നായ്ക്കളുടെ ശല്യം കാരണം സ്കൂൾ കുട്ടികൾക്കും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അവർക്കൊന്നും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് കഴിയുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമുണ്ടായി ഷെൽട്ടർ പണിയുന്നത് വരെ ഇത് നമ്മ നമ്മുടെ നഗരസഭാ ചെയർമാൻ കണ്ടില്ലെന്ന് നടിക്കാതെ ഇത് ജനങ്ങളുടെ എല്ലാവരുടെയും ജീവനെ രക്ഷിക്കാനുള്ള ഒരു സമരമായി കരുതി അദ്ദേഹം കണ്ണു തുറന്ന് ഷെൽട്ടർ പണിയാൻ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കാനാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഞങ്ങളുടെ വാർഡിലാണെന്നുണ്ടെങ്കിൽ നിറയെ പട്ടികൾ എല്ലാ വാർഡിലും ഉണ്ട്. ഈ ട്യൂഷന് പോണ കുട്ടികളുടെയൊക്കെ പിന്നാലെയാണ് ഈ പട്ടികൾ ഓടിപ്പോണത്.
ശരിക്കും പറയുകയാണെങ്കിൽ അപ്പോൾ പട്ടികൾക്കാണ് വില. ഇത് ഗൗരവമായിട്ട് കണ്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പ- പ- പട്ടി കടിച്ച് പേ പേ വിഷം ഇളകേണ്ട ഗതികളിലേക്ക് പോകണം. എന്തായാലും ഇത് ഗൗരവമായിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ മാർക്കറ്റ് റോഡിലും ടൗണിലും ചാലക്കുടി മുപ്പത്താറ് വാർഡുകളും ഇത് പേപ്പട്ടി ശല്യം ഇത് കൂടിക്കൊണ്ടിരിക്കും. പേപ്പട്ടി തന്നെ ഞാൻ പറയുള്ളൂ. പോണ റോട്ടിൽ പോണ ആൾക്കാരും നടന്നു പോണവരും ബൈക്കുമ്പോൾ പോണവരും ഒക്കെ പിടിച്ച് കടിക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് ചാലക്കുടി നഗരസഭ ഈ കാര്യത്തിൽ ചാലക്കുടി ജനങ്ങൾ ഒറ്റക്കെട്ടായിരിക്കട്ടെ, ഒരു സംശയം വിചാരിക്കണം. കാരണം ഇത് ഗൗരവമായിട്ടുള്ള കാര്യമല്ല, ഇത് തമാശ കളിക്കേണ്ട കാര്യമാണെന്ന് വിചാരിച്ചാൽ ഇത് വലിയൊരു ഗൗരവത്തിലേക്ക് എത്തും. അപ്പോൾ അതെന്തായാലും ഗൗരവമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഈ കാര്യത്തിന് ചാലക്കുടി മർച്ചൻസ് അസോസിയേഷൻ പരിപൂർണ്ണ സഹായം ഉണ്ടാവുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ അതിൽ സംഭവിച്ചു പോയൊരു വീഴ്ച നമ്മുടെ ഷെൽട്ടറുകൾ നഷ്ടപ്പെട്ടൊരു വിഷയമാണ്. A B C programme Chalakudy ഇല്ലാതെയായിട്ട് രണ്ടോ മൂന്നോ വർഷങ്ങൾ പിന്നിടുകയാണ്. അപ്പോൾ ആ എ ബി സി പ്രോഗ്രാം പുനഃസ്ഥാപിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണവും ഏർപ്പെടുത്താതെ കണ്ട് പേപ്പട്ടി വിഷയം ഇവിടെ ഒരു വിഷയമല്ല, അല്ലെങ്കിൽ തെരുവുനായ വിഷയം ഇവിടെ ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലുള്ള ആ ഒരു പോക്ക് വളരെ അപകടകരമാണ്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടികൾക്ക് വാക്സിനേഷനും ചിപ്പും കൊടുത്തിട്ട് സൗജന്യമായിട്ട് ചെയ്യുന്ന എഴുന്നൂറ്റമ്പതും എണ്ണൂറും രൂപ നമ്മളുടെ സാധാരണക്കാരിൽ നിന്ന് ഈടാക്കിയിരിക്കുകയാണ്. അവിടെ B P L A P എല്ലോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒരേപോലെ ചാർജ് ഈടാക്കി ആ ഫണ്ട് ഉപയോഗിച്ചാൽ തന്നെയും ഇവിടെ ഇന്ന് ഈ തെരുവുനായ ശല്യം ഇല്ലാണ്ടാക്കാം. ചാലക്കുടിയിൽ ആ ഒരു വാക്സിനേഷൻ നടത്തി എല്ലാ പട്ടികൾക്കും ചിപ്പ് സ്ഥാപിച്ചു. എല്ലാവരും നമ്മളെ ക്യാമ്പ് നടത്തി നല്ലൊരു സംഖ്യ നമുക്ക് ആ കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. കാരണം വീട്ടിൽ വളർത്തുന്ന പട്ടി പേപ്പട്ടി ആയാലും അല്ലെങ്കിൽ വാക്സിനേഷൻ ഒക്കെ അത്യാവശ്യമാണ്. പക്ഷെ അതേപോലെ വാക്സിനേഷനും വന്ധീകരണവും നടത്തുന്നത് തെരുവുനായ്ക്കൾക്കാണ്. അപ്പൊ അതിനോട് ശക്തമായ നടപടി ഇവിടെ ഉണ്ടായിട്ടില്ല.
കോഴി വെട്ടണ സ്ഥലത്ത് വെളുപ്പിന് അഞ്ചേമുക്കാലിന് ആ ഇരുട്ടത്തൊരു കറുത്ത പട്ടിരിക്കുക, ഇരുട്ടത്തിരിക്കണവൻ. അപ്പൊ അതിലെ പെട്ടെന്ന് പോകുമ്പോ വണ്ടിയിൽ മുന്നിൽ കിട്ടിയാടാ. അങ്ങനെ കുറെ ആൾക്കാർക്ക് അവിടെ മിക്കവർക്കും അപകടം വന്നിട്ടുണ്ട്. ആ കോ- ആ കോഴിക്കടയിലുള്ള വേസ്റ്റ്.
ഇതുപോലെ പുള്ളിക്കാരോട് നിൽക്കുക. അപ്പൊ അത് ഈ ഇരുട്ടത്ത് വരുന്നത് ഭയങ്കര അപകട ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അതുപോലെ മാർക്കറ്റിലേക്ക് ഒരു ദിവസം വരുന്ന സമയത്ത് കടക്കാൻ പറ്റില്ലെന്ന് മാർക്കറ്റ് ഏതാണ്ട് ഒരു സെക്യൂരിറ്റി ഏൽപ്പിച്ച പോലെ അവരെ അവരോട് അവരുടെ മൊത്തം നിൽക്കാ ഭാഗത്ത് എല്ലാ വണ്ടികളുടെ പിന്നാലെ ആഞ്ഞ് പായണം. ജീവനും കൊണ്ട് പോണ ആൾക്കാർ ബൈക്ക് ഓടിച്ചിട്ട്. അത് ശരിക്കും അത് ഭയങ്കര ഒരു റിസ്ക്കാണ്. ചാലക്കുടി സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥ. മാർക്കറ്റായാലും ചില വെളു- വെളുപ്പിനുള്ള യാത്രക്കാർക്കാണ് ഏറ്റവും പ്രശ്നം കേട്ടോ. വെളുപ്പിന് ധൃതി പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ പോണ ആൾക്കാർ, K S R T C പോണ ആൾക്കാർക്കൊക്കെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. അവർക്ക് തിരക്കുണ്ടാവും, പട്ടികൾക്ക് വല്ല കാര്യം അറിയണ്ടുണ്ടോ അവർക്ക് എന്താ?
പക്ഷേ ഈ ഷെൽട്ടർ സ്ഥാപിക്കുന്നത് വരെയുള്ള ഏഹ്, പട്ടിയുടെ ആക്രമണം കൊണ്ടുണ്ടാവുന്ന ചികിത്സാ ചെലവ് ഏഹ്, മുനിസിപ്പാലിറ്റി വഹിക്കാനായിട്ടുള്ള.
കൂടപ്പുഴ ജംഗ്ഷൻ മുതൽ ആറാട്ടുകടവ് വരെ ഒരു പത്തിരുപത് പട്ടികൾ അവിടെ ഉലാത്തണ്. ഒരു മൂന്നെണ്ണം ഇപ്പം ഇതിനിടയ്ക്ക് പ്രസവിച്ചു. ഏഴടി ഉയരമുള്ള മതിൽ ചാടി കടന്നിട്ടാണ് ഈ പട്ടികൾ വരുന്നത്. അപ്പോൾ അതൊന്ന് വേണ്ടത് ചെയ്യണമെന്ന്. വീട്ടിലെ പിള്ളേർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
സ്വത്തിനും ജീവനും ഒക്കെയാണ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. ഇവിടെ പട്ടിയുടെ ജീവനും സ്വത്തിനും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അതിപ്പം നഗരസഭയിലായാലും അല്ലെങ്കിൽ നിയമസഭയിലായാലും എല്ലാവരും ചെയ്യുന്നത്. ഇതിന് ശക്തമായ നിയമനിർമ്മാണം, ഒരാളങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ പട്ടീനെ സംരക്ഷിച്ച് പോകുന്നതിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളാണ്, നമ്മുടെ കുഞ്ഞു മക്കളും. അപ്പോൾ അത്തരത്തിലൊരു ഇവിടെ ഇത് ചാലക്കുടിയിൽ മാത്രം നിർത്തേണ്ട കാര്യമല്ല. ഇത് കേരളത്തിലെമ്പാടും വലിയൊരു സംഭവമായിട്ട് മാറ്റിക്കൊണ്ട് ഒരു തീരുമാനം, അത് രാഷ്ട്രീയ സംഘടനകൾക്കോ അല്ലെങ്കിൽ സാമൂഹ്യ സംഘടനകൾക്കോ അതിൽ കക്ഷി ചേരാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടും മർച്ചന്റ് അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്!
ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള അവകാശം സംരക്ഷിക്കുക.
ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള അവകാശം സംരക്ഷിക്കുക.
തെരുവുനായ്ക്കൾക്കുള്ള ഷെൽട്ടർ പണിയുക.
തെരുനായ്ക്കൾക്കുള്ള ഷെൽട്ടർ പണിയുക.
ചെയർമാന്റെ അനാസ്ഥ ഒഴിവാക്കുക.
ചെയർമാന്റെ അനാസ്ഥ ഒഴിവാക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്!
എൽ ഡി എഫ് സിന്ദാബാദ്!
തെരുവുനായ്ക്കൾക്കുള്ള ഷെൽട്ടർ പണിയുക.
തെരുവുനായ്ക്കൾക്കുള്ള ഷെൽട്ടർ പണിയുക.